ഒരു ബോസ് എന്നത് വെറും അധികാരം കൈയാളുന്ന ഒരാളല്ല. നല്ല ഒരു ബോസ് നേതൃത്വം, പ്രചോദനം, പിന്തുണ ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഒരു ബോസ്, ഒരു ലീഡർ. ഓർക്കുക, ഒരു നല്ല ബോസിന് ഒരു സ്ഥാപനത്തിന്റെ വിജയത്തിലും ജീവനക്കാരുടെ സംതൃപ്തിയിലും നിർണായകമായ പങ്കുണ്ട്. അങ്ങനെ ഒരു ബോസിന്റെ പ്രധാന ഗുണങ്ങൾ നമുക്ക് നോക്കാം. ലക്ഷ്യങ്ങൾ ടീമിന് മുന്നിൽ അവതരിപ്പിക്കുകയും അതിലേക്ക് എത്താൻ അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യേണ്ടത് ബോസിന്റെ കടമയാണ്. ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ ഓരോ ജീവനക്കാരും തങ്ങളുടെ പങ്ക് മനസ്സിലാക്കി പ്രവർത്തിക്കും. എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻസ്, ഫലപ്രദമായ ആശയവിനിമയം. ആശയവിനിമയം ഒരു നല്ല ബോസിന്റെ അടിസ്ഥാന ഗുണമാണ്. ടീം അംഗങ്ങൾക്ക് അവരുടെ ചുമതലയും പ്രതീക്ഷകളും എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയണം. കേൾക്കാനുള്ള കഴിവ്, അതായത് ജീവനക്കാരുടെ അഭിപ്രായങ്ങളെയും ആശങ്കകളെയും ബോസ് ശ്രദ്ധയോടെ കേൾക്കണം. അവരുടെ ആശയങ്ങളെ വിലമതിക്കണം. അപ്പോഴാണ് ഒരു ലീഡറുടെ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റൂ. പ്രതികരണം, മോശമായ കാര്യങ്ങൾ കൃത്യമായി പ്രതികരണം നൽകുന്ന ജീവനക്കാർക്ക് അവരുടെ പ്രകടനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ടീം അംഗങ്ങളെ വിശ്വാസത്തിലെടുക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക. ഒരു നല്ല ബോസ് തന്റെ ടീം അംഗങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നു. അവർക്ക് ഉത്തരവാദിത്തം നൽകുകയും അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ പിന്തുണയും സ്വാതന്ത്ര്യവും ടീം ലീഡർ നൽകുകയും ചെയ്യുന്നു. അവസരങ്ങൾ നൽകണം. ജീവനക്കാർക്ക് പുതിയ കഴിവുകൾ വികസിപ്പിക്കാനും വളരാനുമുള്ള അവസരങ്ങൾ ഒരു ലീഡർ എന്ന നിലയിൽ ഒരു ബോസ് നൽകണം. തെറ്റുകൾ ക്ഷമിക്കാനുള്ള കഴിവ്. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അത് പഠിക്കാനുള്ള അവസരമായി കണ്ട് അത് തിരുത്താനുള്ള പിന്തുണ നൽകണം, അല്ലാതെ കുറ്റപ്പെടുത്തരുത്. നല്ല പ്രകടനങ്ങളെയും വിജയങ്ങളെയും അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അത് മറന്നു പോകേണ്ട കാര്യമല്ല. ഒരു കമ്പനിയിൽ ഒരു ലീഡർ അല്ലെങ്കിൽ നല്ലൊരു ബോസ് തന്റെ ടീമിന്റെ ഏറ്റവും വലിയ പ്രചോദകനായിരിക്കണം. സ്വന്തം മാതൃക ഉണ്ടാവണം. വാക്കുകളിലൂടെ മാത്രമല്ല, സ്വന്തം പ്രവൃത്തികളിലൂടെയും ബോസ് മാതൃക കാണിക്കണം. വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക. ടീം അംഗങ്ങളെ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും അവരെ വെല്ലുവിളികൾ ഏറ്റെടുക്കാനും പ്രോത്സാഹിപ്പിക്കണം. പോസിറ്റീവ് മനോഭാവം ഒരിക്കലും കൈവിടരുത്. ടീം അംഗങ്ങളുടെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു ബോസിന് സഹാനുഭൂതി ഉണ്ടായിരിക്കണം. എമ്പതി. ജീവനക്കാർക്ക് വ്യക്തിപരമായോ തൊഴിൽപരമായോ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനും അവരോട് സഹാനുഭൂതിയോടെ പെരുമാറാനും കഴിയണം. അവരുടെ വികാരങ്ങൾ മാനിക്കുകയും അതനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. വൈകാരിക ബുദ്ധിയുള്ള ഒരു ബോസിന് ടീമിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും നല്ലൊരു തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാനും കഴിയും. ജീവനക്കാരുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകുക. മികച്ച ബോസുമാർ ജീവനക്കാരെ കേവലം ജോലി ചെയ്യുന്ന യന്ത്രങ്ങളായി കാണുന്നില്ല, മറിച്ച് അവരുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് പ്രാധാന്യം നൽകുന്നു. പരിശീലനം പ്രധാനമാണ്. പുതിയ കഴിവുകൾ നേടാനും നിലവിലുള്ള കഴിവുകൾ മെച്ചപ്പെടുത്താനുമുള്ള പരിശീലനങ്ങൾ അവർക്ക് നൽകുക. യുവ ജീവനക്കാർക്ക് വഴികാട്ടാനും അവരുടെ കരിയറിൽ ശരിയായ ദിശാബോധം നൽകാനും ഒരു മെന്ററായി പ്രവർത്തിക്കുക. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. ജീവനക്കാർക്ക് പുതിയ വെല്ലുവിളികളും ഉത്തരവാദിത്തം നൽകി അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക. ഇത് അവർക്ക് ആത്മവിശ്വാസം നൽകും. നല്ല ഒരു ലീഡർ ഉത്തരവാദിത്തമുള്ള ആളായിരിക്കണം. സ്വന്തം പ്രവർത്തികളുടെയും തീരുമാനങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അത് അംഗീകരിക്കാനും തിരുത്താനും തയ്യാറാവണം. ഇത് ടീം അംഗങ്ങൾക്കും ഉത്തരവാദിത്ത ബോധം വളർത്താൻ സഹായിക്കും. ടീമിൽ ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ പിന്തുണയ്ക്കുകയും അത് തിരുത്താൻ സഹായിക്കുകയും വേണം, അല്ലാതെ കുറ്റപ്പെടുത്തരുത്. നമുക്കറിയാം, ലോകവും തൊഴിൽ സാഹചര്യങ്ങളും നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല ബോസിന് ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ടീമിനെ നയിക്കാനും കഴിയണം. പുതിയ സാങ്കേതിക വിദ്യകളോടും പ്രവർത്തന രീതികളോടും തുറന്ന മനസ്സുള്ളവരായിരിക്കണം. മാറ്റങ്ങളെ ഭയപ്പെടാതെ അതിനെ അതിന്റെ അവസരങ്ങളെ കണ്ട് ടീമിനെ മുന്നോട്ട് നയിക്കുക. Inspiration and personality. ഒടുവിൽ ഒരു നല്ല ബോസ് ഒരു പ്രചോദനമായിരിക്കണം. അവരുടെ സാന്നിധ്യം ടീമിന് ഊർജ്ജം നൽകണം. കഠിനാധ്വാനം ചെയ്യാനും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും ടീം അംഗങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കണം ബോസിന്.
ഈ ഗുണങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഒരു ബോസ് വെറുമൊരു മാനേജർ എന്നതിലുപരി ജീവനക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്ന, അവരെ വളർത്തുന്ന, ഒരു നല്ല തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു യഥാർത്ഥ നേതാവായി മാറും.